നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് നമ്മൾ കരുനാഗപ്പള്ളി ആസ്പദമാക്കി ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ഇത് ഒരു റീസൈക്ലിംഗ് വിഷയമാണ്. ആം, കരുനാഗപ്പള്ളി നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ഒരു തീരദേശ നഗരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം മത്സ്യവുമുണ്ട്. മത്സ്യം എവിടെയുണ്ടോ അവിടെ ഫിഷ് വേസ്റ്റ് ഉണ്ടാകും. കാരണം പലപ്പോഴും ആ, പല മത്സ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാതെ വരാം, ചില മത്സ്യങ്ങൾ നാശമാവാം, അപ്പോൾ അത് വേസ്റ്റ് ആവും. നമ്മൾ സ്ഥിരം അറപ്പോടെ കാണുന്നൊരു കാര്യമാണ് ഈ ഫിഷ് വേസ്റ്റ് എന്ന കാര്യം. പക്ഷെ അത് ഗുണമുള്ള കാര്യമാണ്. കാരണം ആ, നമുക്കതിൻ്റെ ഒരു ചെറിയൊരു കെമിസ്ട്രി ഒന്ന് നോക്കാം. ഇപ്പോൾ മത്സ്യത്തിൻ്റെ ഒരു കെമിസ്ട്രി. അപ്പം മത്സ്യത്തിൻ്റെ ശരീരം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫാറ്റ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ സ്കിൻ, അതിനകത്തൊക്കെ കാർബൺ, ഹൈഡ്രജൻ ഇവ രണ്ടുമുണ്ട്, ഹൈഡ്രോ കാർബൺസ് ആണ്. അതുപോലെ തന്നെ മത്സ്യത്തിലുള്ള വേറെ ഒരു കമ്പോണന്റ് ആണ് നൈട്രജൻ ആൻഡ് ഫോസ്ഫറസ്. അതും അതിൻ്റെ ശരീരത്തിലെ ചില ഭാഗങ്ങളിലായിട്ടുണ്ട്. പ്രോട്ടീൻസ് ഒക്കെ ഭാഗമായിട്ട് നൈട്രജനും ഫോസ്ഫറസും ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. ആ, പിന്നെ ആ, ഈ മത്സ്യത്തിന്റെ ബോൺസ്, അതായത് അതിന്റെ എല്ലുകളിൽ കാൽഷ്യം ധാരാളമുണ്ട്. പിന്നീട് ചെറിയ എമൗണ്ട്സിലായിട്ട് ട്രേസ് എലിമെന്റ്സ് എന്ന് പറയാം നമുക്ക് മാംഗനീസ്, സിങ്ക്, കോപ്പർ, സിലേനിയം. അപ്പം ഈ ഒരു മത്സ്യത്തിന്റെ ശരീരം ഇതെല്ലാം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മത്സ്യം പലതും കഴിച്ചു കഴിഞ്ഞ ഭക്ഷണമാണെങ്കിൽ തന്നെയും ബാക്കി ഇപ്പം മീൻ മുള്ളൊക്കെ പലരും ഡിസ്കാർഡ് ചെയ്യാറുണ്ട്. അപ്പം അതിനകത്തൊക്കെ ഈ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് സമറൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, നൈട്രജൻ, ഫോസ്ഫറസ്, കാൽഷ്യം. നമുക്ക് ഇത്തരം കാര്യങ്ങൾ എടുക്കാം. അപ്പോൾ ബയോഗ്യാസ്, ബയോഗ്യാസ് എന്ന് പറയുന്നത് എന്താണ്? മീഥേൻ ആണ്. C H four carbohydrates or hydrocarbons, C H four. അപ്പോൾ നമ്മുടെ ഫിഷ് വേസ്റ്റിനെ നമ്മൾ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ, ബയോഗ്യാസ് പ്ലാന്റ് എന്നൊക്കെ പറയുന്ന പോലെ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മീഥേൻ ഗ്യാസ് കിട്ടും. അതൊരു ഫ്യൂവലാണ്. നമുക്ക് ഇപ്പോൾ അത് കുക്കിംഗ് ഫ്യൂവലായിട്ട് ചിലർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തന്നെയും അതൊരു ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ സോഴ്സ് ആണ്. അപ്പം നിങ്ങൾ ആ മത്സ്യം കളയുന്നതിനകത്ത് നിങ്ങൾക്ക് ബയോഗ്യാസിന്റെ ഒരു ചാൻസ് ഉണ്ട്. ആസ് ഇൻ ബയോഗ്യാസ് ട്രീറ്റ്മെന്റ് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ബയോഗ്യാസ് കിട്ടും. അപ്പം അതെടുക്കാം.
പിന്നീട് അതിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റ് ബയോഗ്യാസ് കഴിഞ്ഞിട്ട് അതിനെ സ്ലറി എന്ന് പറയും. S L U R R Y, slurry. ആ സ്ലറി എടുത്ത് നിങ്ങൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്തുള്ള നൈട്രജൻ ഫോസ്ഫറസ് എടുക്കാം. അപ്പോൾ ഇത് ഫെർട്ടിലൈസേഴ്സിന് ഉപയോഗിക്കാം, ഫെർട്ടിലൈസേഴ്സ് ആയിട്ട്. അപ്പം നമ്മുടെ തന്നെ ജൈവവളം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് ഇനോർഗാനിക് ഫെർട്ടിലൈസറാണ്. കാരണം നൈട്രജനും ഫോസ്ഫറസും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അത് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാം. പിന്നീട് അതിൻ്റെ മീൻ മുള്ള്, അതിനകത്ത് എന്താ കാൽഷ്യം ഉണ്ട്. അത് നമ്മൾ ഡ്രൈ ചെയ്ത് പൗഡർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ആക്കാം. അതും നമുക്ക് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടത് മീൻ, മത്സ്യം, അതിൽ ചീഞ്ഞു പോയാൽ തന്നെയും അതിൻ്റെ ഫ്രഷ്നെസ് പോയാൽ തന്നെയും നമുക്കതിനകത്തുനിന്ന് ബയോഗ്യാസും നമുക്കതിനകത്തുനിന്ന് തന്നെ ഫെർട്ടിലൈസേഴ്സും കാൽഷ്യം പൗഡേഴ്സും മറ്റുമൊക്കെ ഉപയോഗിക്കാം. ഇതിനൊക്കെ മാർക്കറ്റിൽ വിലയുള്ള കാര്യങ്ങളാണ്. തീരദേശം ആണ് കരുനാഗപ്പള്ളി. ഇവിടെ ധാരാളം മത്സ്യം. ഇപ്പോൾ ഇവിടുത്തെ തീരദേശത്തുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര മത്സ്യമാണ് ഇവിടെ പലപ്പോഴും നമ്മൾ വേസ്റ്റ് ആക്കുന്നത് എന്നുള്ളത്. അതിനെ അങ്ങനെ വേസ്റ്റ് ആക്കണ്ട, recycle ചെയ്ത് കഴിഞ്ഞാൽ അഥവാ നമ്മളതിനെ ഭക്ഷിച്ചില്ലെങ്കിലും നമുക്കതിനകത്തുനിന്ന് ഗുണമുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു Vastuta Think Tank ആശയമായിരുന്നു. ഞാൻ Kiran S. Pillai. നന്ദി, നമസ്കാരം.